ഇന്ന് നമ്മൾ നിൽക്കുന്നത് എറണാകുളം ബോട്ട് ജെട്ടിയിലാണ്. സുഭാഷ് പാർക്കിന് സമീപമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ഫോർട്ട് കൊച്ചി, വില്ലിംഗ്ടൺ ഐലൻഡ്, മട്ടാഞ്ചേരി, വൈപ്പിൻ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ബോട്ടുകൾ സർവീസ് നടത്തുന്നു. ഏത് സ്ഥലത്തേക്കാണോ പോകേണ്ടത് അതാത് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്ത് നമ്മൾക്ക് ബോട്ടിൽ പ്രവേശിക്കാവുന്നതാണ്. ഞാൻ ചെന്നപ്പോഴേക്കും എന്റെ ബോട്ട് പുറപ്പെടാൻ തുടങ്ങുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ ബോട്ടിനുള്ളിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. ഇതാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്ന ബോട്ട്. എറണാകുളത്ത് നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്കാണ് എന്റെ യാത്ര. 6 രൂപയാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. കൊച്ചി കായലിലൂടെയാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. യാത്രയിലുടനീളം നമുക്ക് മറ്റു ബോട്ടുകളും വള്ളങ്ങളും എല്ലാം കാണാൻ സാധിക്കും. വളരെ കുറഞ്ഞ സമയത്തിൽ നമ്മുടെ ബോട്ട് ഫോർട്ട് കൊച്ചി ജെട്ടിയിൽ എത്തിച്ചേർന്നു. ഫോർട്ട് കൊച്ചി ജെട്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി വൈപ്പിനിലെ ജങ്കാറിലേക്കാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ജങ്കാർ വിശേഷങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഞാൻ വൈപ്പിൻ ബോട്ട് ജെട്ടിയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. 5 മണിക്ക് വൈപ്പിനിൽ നിന്നും വില്ലിംഗ്ടൺ ഐലൻഡ് വഴി എറണാകുളത്തേക്ക് പോകുന്ന ബോട്ടാണിത്. 6 രൂപയാണ് ഇതിലും ടിക്കറ്റ് ചാർജ് വരുന്നത്. കൃത്യസമയത്ത് തന്നെ വൈപ്പിനിൽ നിന്നും ബോട്ട് പുറപ്പെട്ടു. വെള്ളത്തിൽ നിന്നുള്ള നഗരക്കാഴ്ചകൾ, മീൻ വലകളുടെ താളം, കാറ്റിന്റെ തണുപ്പും കായലിന്റെ ശാന്തതയും ഈ യാത്രയിൽ അനുഭവിച്ചറിയാൻ സാധിക്കുന്നു. ഇതൊരു യാത്ര മാത്രമല്ല, ഒരു ദൃശ്യാനുഭവം കൂടിയാണ്. ഇതാണ് വില്ലിംഗ്ടൺ ഐലൻഡിലെ ബോട്ട് ജെട്ടി. എംബാർക്കേഷൻ ജെട്ടി എന്നാണ് ഈ ജെട്ടി അറിയപ്പെടുന്നത്. ഏറ്റവും വേഗത്തിൽ വില്ലിംഗ്ടൺ ഐലൻഡിലേക്ക് എത്തിച്ചേരാനുള്ള ഒരേ ഒരു മാർഗമാണ് ഈ ബോട്ട്. MV corals കൊച്ചിയിൽ നിന്നും ലക്ഷദ്വീപിലേക്ക് സർവീസ് നടത്തുന്ന ഒരു കപ്പലാണിത്. തിരിച്ച് നമ്മൾ എറണാകുളം ജെട്ടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി കൊച്ചിയിലെ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ചോയ്സാണ് ഈ ഒരു ബോട്ട് സർവീസ്.